73-ാം വയസ്സിലും ആഴക്കടലിനടിയിലേക്ക് സ്കൂബ ഡൈവ് നടത്തി പ്രധാനമന്ത്രി. നമുക്കറിയാം, ഓക്സിജൻ സിലിണ്ടറൊക്കെ ഉപയോഗിച്ച് വെള്ളത്തിനടിയിലൂടെയുള്ള നീന്തലാണ് ഈ സ്കൂബ ഡൈവ്. എന്നാൽ ഈ യാത്രയിൽ കടലാഴങ്ങളുടെ അത്ഭുത കാഴ്ചകളൊക്കെ കാണാനും കഴിയും. ഇത് പരിശീലിച്ച ആൾക്ക് മാത്രമാണ് സ്കൂബ ഡൈവ് നടത്താൻ കഴിയുകയുള്ളൂ. എന്നാൽ ഇവിടെ ഒരു പരിശീലകൻ പോലും ഇല്ലാതെ മോദിജി സ്വന്തം മനക്കരുത്തിൽ മുങ്ങൽ വിദഗ്ധരുമായിട്ടാണ് ഇപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന സ്കൂബ ഡൈവ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഗുജറാത്തിലെ ദ്വാരക ക്ഷേത്രം സന്ദർശിക്കാൻ എത്തിയപ്പോഴാണ് ആഴക്കടലിലെ അതിമനോഹര ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ സ്കൂബ ഡൈവ് നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, കടലിൽ മുങ്ങി പ്രാർത്ഥന നടത്തുകയും ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, ഹിന്ദു പുരാണവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഗുജറാത്തിലെ ദ്വാരകാ ക്ഷേത്രം. നമുക്കറിയാം, ഹിന്ദു പുരാണവുമായി അടുത്ത ബന്ധമുള്ള ഒരു സ്ഥലമാണ് ദ്വാരക. തീർത്ഥാടന കേന്ദ്രമായിട്ട് ഇപ്പോൾ ഇത് മാറിയിരിക്കുന്നു. ഗുജറാത്തിലെ തന്നെ ദ്വാരകാ ക്ഷേത്രത്തിൽ സന്ദർശനത്തിനായിട്ടായിരുന്നു മോദിജി എത്തിയത്. ഇവിടെയാണ് അറബിക്കടലിൽ മുങ്ങിപ്പോയ ഈ ദ്വാരക നഗരം സ്ഥിതി ചെയ്യുന്നതായി പറയപ്പെടുന്ന സ്ഥലത്ത് കൃഷ്ണന് സമർപ്പിക്കാൻ മയിൽപ്പീലികളുമായാണ് പ്രധാനമന്ത്രി ആഴക്കടലിൽ മുങ്ങി പ്രാർത്ഥന നടത്തിയത്. കൃഷ്ണന്റെ നഗരമാണ് ദ്വാരക. പുരാണങ്ങളിലൊക്കെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്, കൃഷ്ണന്റെ മരണത്തോടെയാണ് ദ്വാരക കടലെടുത്തു പോയതായി പുരാണങ്ങളിൽ പറയുന്നതും. അതായത് സമയത്തിനും കാലത്തിനും അതീതമായ ഭക്തിയാണ് കടലിനടിയിൽ അനുഭവപ്പെട്ടതെന്നാണ് അദ്ദേഹം ഇതിനു പിന്നാലെ എക്സ്പോസ്റ്റിൽ പങ്കുവച്ചത്. മുങ്ങൽ വിദഗ്ധരോടൊപ്പം കടലിനടിയിലുള്ള ചിത്രങ്ങളടക്കം അദ്ദേഹം പങ്കുവച്ചു. കടലിനടിയിൽ പ്രാർത്ഥന നടത്തുന്ന ചിത്രങ്ങളടക്കമാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നത്. അതായത് കൃഷ്ണന് സമർപ്പിക്കാൻ മയിൽപീലികളുമായാണ് പ്രധാനമന്ത്രി കടലിൽ മുങ്ങിയത്. സമയത്തിനും കാലത്തിനും അതീതമായ ഭക്തി തന്നെയാണ് കടലിനടിയിൽ അനുഭവപ്പെട്ടതെന്നാണ് മോദിയുടെ വാക്കുകൾ. സമുദ്രത്തിൽ മുങ്ങിപ്പോയ ദ്വാരക നഗരത്തിലെത്തി പ്രാർത്ഥിക്കുക എന്നത് ഭക്തി നിർഭരമായ ഒരു അനുഭവമായിരുന്നു. ആധ്യാത്മിക പെരുമയുടെയും കാലാതീതമായ ഭക്തിയുടെയും പുരാതന യുഗത്തിലേക്ക് അടുപ്പിക്കപ്പെട്ടതായി തനിക്ക് അനുഭവപ്പെട്ടുവെന്നും ഭഗവാൻ കൃഷ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. കച്ച് ഉൾക്കടലിൽ നിർമ്മിച്ച പാലം ഉദ്ഘാടനം ചെയ്യാനാണ് പ്രധാനമന്ത്രി ദ്വാരകയിലെത്തിയത്. സുദർശൻ സേതു എന്ന പേര് നൽകിയിരുന്ന പാലം ഇന്ത്യയിലെ ഏറ്റവും വലിയ കേബിൾ പാലമാണ്. ദ്വാരകാധീശ്വര ക്ഷേത്രത്തിന് 30 കിലോമീറ്റർ അകലെയുള്ള ഓഖിയിൽ നിന്നാണ് കൃഷ്ണന്റെ അന്തഃപുരമെന്ന് വിശ്വസിക്കുന്ന ദ്വാരകാധീശ്വര ക്ഷേത്രത്തിന് 30 കിലോമീറ്റർ അകലെയുള്ള ഓഖിയിൽ നിന്ന് കൃഷ്ണന്റെ അന്തഃപുരമെന്ന് വിശ്വസിക്കുന്ന ബേത് ദ്വാരക ദ്വീപിലേക്കുള്ള പാലമാണിത്. അതേസമയം നേരത്തെ തന്നെ ലക്ഷദ്വീപിലെത്തിയ മോദി തീരത്തോട് ചേർന്ന സ്കൂബ ഡൈവിംഗ് നടത്തുന്ന ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. പ്രധാനമന്ത്രി സ്കൂബ ഡൈവ് ചെയ്യുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലാകുന്നത്. ഗുജറാത്തിലെ ദ്വാരക നഗരി സന്ദർശിക്കവെയാണ് അദ്ദേഹത്തിന്റെ ഈ സ്കൂബ ഡൈവ്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരോടൊപ്പമായിരുന്നു അദ്ദേഹം കടലിലിറങ്ങിയത്. ഇതിന്റെ ചിത്രങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ്.
ദ്വാരക നഗരത്തിൽ പ്രാർത്ഥിച്ചത് വളരെ ദിവ്യമായ അനുഭവമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ആത്മീയ മഹത്വത്തിന്റെയും ഭക്തിയുടെയും അതിരില്ലാത്ത ബന്ധമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. നാവികസേന ഉദ്യോഗസ്ഥരോടൊപ്പം കടലിൽ നിൽക്കുന്നതിന്റെയും സുരക്ഷാ ഉപകരണങ്ങൾ ധരിച്ച് കടലിൽ മുങ്ങുന്നതിന്റെയും ചിത്രങ്ങളാണ് അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കേബിൾ സ്റ്റേറ്റ് പാലമായ സുദർശൻ സേതുവിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനാണ് അദ്ദേഹം എത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2017-ൽ പാലത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചിരുന്നു. 980 കോടി രൂപയാണ് പാലത്തിന്റെ നിർമ്മാണ ചെലവ്. 2.32 കിലോമീറ്ററാണ് പാലത്തിന്റെ നീളം. ഓഖ ബെയ്ൻ ദ്വാരക സിഗ്നേച്ചർ ബ്രിഡ്ജ് എന്നും ഓഖ ബെയ്ൻ ദ്വാരക സിഗ്നേച്ചർ ബ്രിഡ്ജ് എന്നും ഈ പാലം അറിയപ്പെടുന്നു. ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളും ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങളും കൊണ്ടാണ് പാലത്തിലെ നടപ്പാത അലങ്കരിച്ചിരിക്കുന്നത്. News desk Karma News.